അങ്ങനെ ഇല്ല പക്ഷേ ആ ഒരു ഗ്ലെസറിങ് ട്രെൻഡൊന്ന് മാറ്റിയാലും ആഗ്രഹം എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു കാരണം എല്ലാവരും അതിനോടത്ത് ചോദിക്കുന്നു എല്ലാ സിനിമയിലും കരച്ചത് കരച്ചത് മാത്രമായിരുന്നു പിന്നെ സബ് ടൈറ്റലിംഗ് ചെയ്തു അതിന്റെ ഫ്രണ്ടിന്റെ മൂവിയായിരുന്നു ചെയ്തു വിടുകയും ചോദിച്ചു അപ്പൊ വീട്ടിലുണ്ടായിരുന്ന ടൈമായിരുന്നു ചെയ്തു ഡബിങ് അതേപോലെ ചെയ്തു വിടുകയും നടത്തി വോയിസ് ടെസ്റ്റ് മാച്ച് ചെയ്തു അപ്പം അത് അങ്ങനെ ചെയ്തു പിന്നെ ഈ വിളിച്ചു ക്രിമിനൽ ലോയർ ലോയറാന്ന് പറഞ്ഞപ്പോൾ മനസ്സിലൂടെ പോയത് വേണ്ട എന്നായിരുന്നു മനസ്സിലൂടെ പോയത് ഐഎം സോ ഹാപ്പി ഇനിയും അന്ന് അന്ന് ഞാൻ എടുത്ത ചോയ്സുകളുടെ അത് ായിപ്പോയി ഇന്ന് നമ്മൾ അങ്ങനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അന്ന് കൂടുതൽ നമുക്കൊരു തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു നോ പറയുന്ന ഒരു ഒരാളല്ലായിരുന്നു ഞാൻ പിന്നെ വന്നതെല്ലാം വലിയ വലിയ ഡിറക്ടേഴ്സിന്റെ മൂവിയാണ് ആൻഡ് അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ കൂടിയായിരുന്നു ഇന്ന് കുറച്ചും കൂടി ഒരു ഫ്രീഡം ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആസ് വി മെച്യോർ ഇൻ ലൈഫ് കുറച്ചും കൂടി നമുക്ക് നമുക്ക് ചോയ്സ് നമ്മുടേതായിട്ടുള്ള താല്പര്യങ്ങൾക്ക് അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം എന്നുള്ള ഒരു മെച്ചോറിറ്റി വന്നു ഞാൻ മനസ്സിലാക്കും